ഇപ്പം ബസ്സിലൊക്കെ നിങ്ങൾക്കൊരു കുത്ത് കിട്ടിയാലേ അത് ഈ വെറും പൂവാലൻ്റെ പൂവാലൻ കണ്ട കളി എന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത്, അതോ ലൈംഗിക ശല്യം എന്ന് തന്നെയാണോ തോന്നുന്നത്? ലൈംഗിക ശല്യമാണത്. പക്ഷെ അത് ഈ പൂവാലൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിലൊരു അതിൻ്റെ ഗൗരവം ചോർന്നു പോകുന്ന രീതി രീതിയുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്കത് അനുഭവപ്പെടുന്നത് ലൈംഗിക ശല്യമായിട്ടായിരിക്കും, പക്ഷേ അത് ചിത്രീകരിക്കപ്പെടുന്നത് പൂവാല ശല്യം എന്നാക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ അനുഭവിച്ച വിഷമത്തിൻ്റെ തീവ്രതയെ ആ പ്രയോഗം കുറച്ച് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാണിക്കാത്ത തരം വാക്കുകൾ ഭാഷയിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അതെത്രത്തോളം നമ്മുടെ പത്രഭാഷയിൽ കുറെ കാലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഒരുപാട് വാക്കുകളുണ്ട്, ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ പറയാം. ഈ മാധ്യമ ഭാഷയിൽ ഈ പറയുന്ന പോലെ സ്ത്രീകളോട് അനുകൂലമല്ലാത്ത രീതിയിലുള്ള പ്രയോഗങ്ങൾ ഒരുപാടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഈ റേപ്പ് എന്ന് പറയുന്ന പദം തന്നെ, റേപ്പിനെ balalsangham എന്നാണ് പറയുക. അപ്പം ഈ ഈ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം, റേപ്പ് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും പുരുഷൻ്റെ അവയവം സ്ത്രീയിലേക്ക് ബലമായി കടക്കൽ മാത്രമൊന്നുമല്ല. പലപ്പോഴും നിങ്ങൾക്ക് ഡൽഹി റേപ്പ് കേസിൽ തന്നെ അറിയാം, ഉപയോഗിച്ച ആയുധങ്ങൾ മനുഷ്യ ശരീരവുമായിട്ട് ബന്ധമുള്ള ആയുധങ്ങളൊന്നുമല്ല, ഇരുമ്പ് വടി പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചത്. കൊച്ചു കുട്ടികളെ റേപ്പ് ചെയ്യുമ്പോൾ പലപ്പോഴും വിരലൊക്കെയാണ് ഓരോരുത്തർ ഉപയോഗിക്കുക, പെൻസില്, അങ്ങനെ പലതരം വളരെ അതീവ എന്താ പറയുക ലൈംഗിക അവയവങ്ങളെ ആക്രമിച്ച് മുറിവേൽപ്പിക്കുന്നതിനാണ് റേപ്പ് എന്ന് റേപ്പ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അല്ലാതെ balalsangham എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംഘം നടന്നു, അത് ബലാലാണെന്നേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പം ഇതൊക്കെ വളരെ ഇത് ഇതോ ഇതെന്താ എന്ന് വെച്ചാൽ ഈ ആക്ടിൻ്റെ, അതായത് ആ നടക്കുന്ന ഭയങ്കരമായ അതിക്രമത്തിൻ്റെ അക്രമ സ്വഭാവത്തെ കുറച്ച് കാണിക്കുന്ന ഒരു വാക്കാണ് ഇത്. നമ്മൾ പത്ത് തവണ ഉച്ചരിക്കും, നമ്മളിതിൻ്റെ അർത്ഥം അറിയാതെയാണ് വീണ്ടും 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 ഇത് ഉച്ചരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ മറ്റ് പല വാക്കുകളും മാറ്റാൻ, ഇങ്ങനത്തെ മാ വാക്കുകൾ മാറ്റണം എന്ന് കേരളത്തിലെ സ്ത്രീപക്ഷവാദികൾ കുറെ കാലം കൊണ്ട് പലപ്പോഴായിട്ട് അനു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഗർഭ അബോർഷൻ എന്നുള്ളത്, അബോർഷന് ഗർഭഛിദ്രം എന്നോ അല്ലെങ്കിൽ ഗർഭം അലസിപ്പിക്കലെന്നോ അല്ലെങ്കിൽ ഭ്രൂ അതിനേക്കാൾ ഭയങ്കരമായിട്ട് ഭ്രൂണഹത്യ എന്നൊക്കെയാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ ഒരു വാക്കായിട്ട് വരുന്നത്. ഗർഭം ഒഴിവാക്കൽ എന്ന് വളരെ ലഘുവായിട്ട് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യം ഭ്രൂണഹത്യ എന്നൊക്കെയാണ്. ഈ ഭ്രൂണഹത്യയെക്കുറിച്ച് ഈ അബോർഷൻ വേണോ വേണ്ടയോ എന്നുള്ളൊരു തർക്കം ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ അബോർഷൻ തെറ്റല്ല എന്ന് കരുതുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അവരുടെ വികാരങ്ങളെ മാനിച്ച് ഗർഭം ഒഴിവാക്കൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഭ്രൂണഹത്യ എന്നൊക്കെ പറയുമ്പോൾ എന്തോ കൊലപാതകം നടത്തിയ പോലെയാണ് അത് ആ ഒരു ആക്ട് ചിത്രീകരിക്കപ്പെടുക.
അതുപോലെ തന്നെ അങ്ങനെ പല എത്രയോ എന്തിനാണ് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സ്ത്രീ ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്നതിന് ഒളിച്ചോടി എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇന്നും പത്രങ്ങളിലുണ്ട്. ഇതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് ജെ സന്ധ്യ, ഇപ്പോൾ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ അംഗമായ ഫെമിനിസ്റ്റായ ജെ സന്ധ്യ നടത്തിയൊരു ചെറിയ പഠനമുണ്ട്. അതിലവർ ചൂണ്ടിക്ക സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പുരുഷനെ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും ഒരു ഒരു പെൺകുട്ടി തീരുമാനിച്ച് തീരുമാനിച്ചാൽ അവൻ കാമുകനോടൊപ്പം ഒളിച്ചോടി എന്നൊക്കെ. ഈ olichottam എന്നൊക്കെയുള്ള വാക്ക് എന്താണ്? എന്ത് തരം സമൂഹത്തെയാണ് ഒരു പത്തിരുപത്തഞ്ച് വയസ്സായ സ്ത്രീ എന്തിനീ ഒളിച്ചോടുന്നത്? അതുപോലെയാണ് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയിട്ട് മടങ്ങുന്ന വഴിക്ക് ഈ അഞ്ചാറ് പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ഒറ്റയ്ക്കാവുക? അല്ല, ഇതൊക്കെ ഈ മലയാളികളുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രമായ പുരുഷാധികാരത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ വാക്ക്, ഈ പ്രയോഗം, ഈ പ്രയോഗങ്ങളിലെല്ലാം തന്നെ കാണാനുള്ളത്. ഇതൊന്നും തന്നെ ഇത് ഇതൊക്കെയാണ് നമ്മുടെ യാഥാർത്ഥ്യ ബോധത്തെ രൂപപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അതാണ് ഒരു വലിയ, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതിനെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. ഈ സ്ത്രീധനം സ്ത്രീധനം എന്നുള്ള പ്രയോഗം പലതവണ കേരളത്തിലെ തന്നെ സാമൂഹ്യ ശാസ്ത്രജ്ഞകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നിലവിലുള്ളത് സ്ത്രീധനം അല്ല, വരവിലയാണ്. വരവില, പുരുഷന് ഇടുന്ന വില. നിങ്ങൾക്ക് ഡോക്ടറെ വേണമെങ്കിൽ രണ്ട് കോടി, എഞ്ചിനീയറിനെ വേണമെങ്കിൽ ഒരു കോടി. ഇത് അയാളുടെ വിലയാണ്, ഈ പുരുഷന്റെ വിലയാണ്. അപ്പോൾ ഒന്നെങ്കിൽ പണ്ടൊക്കെ പെൺപണം എന്നൊക്കെ പറഞ്ഞിരുന്ന പോലെ ആൺപണം എന്ന് പറയണം, അതല്ലെങ്കിൽ വരവില എന്ന് തന്നെ പറയണം. ഈ വർഷം ഈ വാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കില്ല. ഇത് യാഥാർത്ഥ്യവുമായിട്ട് അടുത്ത് നിൽക്കുന്ന വാക്കുകൾ ഇതാണ്. അതിന് പകരം സ്ത്രീധനം, സ്ത്രീധനം, ഇത് സ്ത്രീയുടെ ബാധ്യതയായ ധനം, ഈ സ്ത്രീ എന്ന ബാധ്യതയെ ഏറ്റെടുക്കാനുള്ള ധനം എന്നുള്ള ആ പ്രയോഗം തന്നെയാണ് ഇപ്പോഴും പത്രമാധ്യമങ്ങൾ വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് സ്ത്രീപക്ഷ ഇട ഇടപെടൽ വളരെ ശക്തമായിട്ട് വേണ്ടത്. ഇവിടെ ഇത് ഈ ഒരു കാര്യത്തിലാണ് ഈ വനിതാ കമ്മീഷൻ്റെ ശരിക്കും ഇടപെടാൻ, നിങ്ങളുടെ മാധ്യമ സെല്ലിന് ശരിക്കും ഇടപെടാൻ പറ്റുന്നത്. ഒരു ഒരു ഗ്ലോസറി ഉണ്ടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത്തരം വാക്കുകളെ റീപ്ലേസ് ചെയ്യാനുള്ള, ഒന്നുമില്ലെങ്കിൽ olichottam എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൂടാ എന്ന് ഒരു ഒരു ഇത് വെക്കാനുള്ള ഒരു ഒരു ഇത് വെക്കാനുള്ള ഗ്ലോസറി, അങ്ങനത്തെ ഒരു ഇനിയും പല വാക്കുകളും നമ്മൾ തപ്പിയാൽ കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. അതിൽ ഈ ലൈംഗിക ശല്യം മാത്രമാണ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുള്ളൊരു വാക്ക്. അതായത് നേരത്തെ പറഞ്ഞ പൂവാല ശല്യം എന്ന് പറയാറില്ല, ഇപ്പം നമ്മൾ ലൈംഗിക ശല്യം എന്നൊക്കെ പറയും. അതെന്താണെന്നറിയോ? അത് peedanam. പിന്നെ ഒരു പാ പിന്നെ മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കിയ വാക്കാണ് ഈ peedanam. എന്തും പീഡനമാണ്, ഒരു പിച്ച് കിട്ടിയാലും peedanam, കൂട്ടബലാത്സംഗമാണെങ്കിലും peedanam. ഈ ഒരൊറ്റ വാക്കിൻ്റെ വാക്കിൽ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ശല്യത്തിൻ്റെ ഒരു മൊത്തം റേഞ്ച് മുഴുവനും മുക്കിക്കളയുക എന്നുള്ളത്. അതിനൊരു പോർണോഗ്രഫിക് ഇഫക്റ്റ് ഉണ്ട്. ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്നൊക്കെ വായിക്കുമ്പോൾ ഒരാളുടെ ഫാൻറ്റസിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ വിത്ത് കൊടുക്കുന്നൊരു ഒരു ഒരു വല്ലാത്ത രീതിയുണ്ട്. അപ്പോൾ ഇത്തരം വാക്കുകൾ ഈ ആണ് സത്യത്തിൽ നമ്മുടെ യാഥാർത്ഥ്യബോധത്തെ രൂപപ്പെടുത്തുന്നത്. അത് ഇല്ലാതാക്കുന്നത് ഇല്ലാതാക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അതേസമയം ഇതിനൊപ്പം നേരത്തെ ഞാൻ ഈ സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ നിലവിലുള്ള പല വാക്കുകളും നമ്മുടെ ഇന്നത്തെ യാഥാർത്ഥ്യത്തെ ഒരു തരത്തിലും എക്സ്പ്രസ് ചെയ്യുന്നില്ല.
അതിനെ നമ്മൾ അവരെ അതിനൊന്നും കളയാൻ നമ്മൾ തയ്യാറുമല്ല. വീട്ടമ്മ എന്നുള്ള വാക്ക്, ഈ വീട്ടമ്മ, ഒരു വീട്ടമ്മ പീഡിപ്പിച്ചു, എവിടെ നോക്കിയാലും വീട്ടമ്മമാരേ ഉള്ളൂ. അപ്പൊ പോയി നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അത് വീട്ടമ്മയൊന്നുമല്ല, അതൊരു കുടുംബശ്രീ പ്രവർത്തകയാണ്, അല്ലെങ്കിൽ അവര് ഒരു കയർ തൊഴിലാളിയാണ്. എന്നാലും വീട്ടമ്മ, ഈ വീട്ടമ്മ എന്നുള്ള വാക്കിനെ ഈ പഴയ തറവാട്ടമ്മ എന്നൊക്കെ പറയുന്ന പഴയ ചില പല പദപ്രയോഗങ്ങളുടെ ഒരു വൈകാരികമായ ഒരു ഒരു സ്വഭാവമുണ്ട്. ആ ആ വൈകാരിക സ്വഭാവത്തെ ഇങ്ങനെ ഈ പിന്നെ മാത്രം ഊറ്റിയെടുത്ത് ഉണ്ടാക്കുന്ന ഒരു പദമാണ് ഈ വീട്ടമ്മ വീട്ടമ്മ എന്ന് പറയുന്നത്. വീട്ടിൻ്റെ അകത്തെന്തോ അടിഞ്ഞു കൂടിയിരിക്കുന്നവളാണ് ഈ വീട്ടമ്മ. വീട്ടമ്മയും മറ്റുമൊന്നുമല്ല, അവർ തൊഴിലാളിയായിരിക്കും. പക്ഷേ മാധ്യമങ്ങൾക്ക് അതൊന്നും പ്രധാനമല്ല. എല്ലാ പെണ്ണുങ്ങളും ഒന്നെങ്കിൽ യുവതിയാണ്, അല്ലെങ്കിൽ വീട്ടമ്മയാണ്, അല്ലാതെ വേറെ ഒരു ഐഡൻറ്റിറ്റിയും ഈ ഈ സ്ത്രീക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു വൻ ഇതാ എന്നെ സംബന്ധിച്ചിടത്തോളം നാല് പെണ്ണുങ്ങൾക്ക് മിനി സ്കേർട്ട് ഇട്ട് പടം വന്നു എന്ന് പറഞ്ഞാൽ എനിക്കത്ര വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നിരന്തരം ഈ balalsangham balalsangham എന്ന് വെച്ചാൽ സംഘമാണ്. അതുകൊണ്ടാണ് പല ജഡ്ജികൾ പലയിടത്തും ഇന്ത്യയിൽ പലയിടത്തും ബലാത്സംഗ കേസുകളിലെ ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റിൽ കോടതി പറയുന്നത് ഇവൻ അവരെ വിവാഹം കഴിക്കട്ടെ എന്നാണ്. എന്തായാലും സംഘമാണല്ലോ, ആദ്യത്തത് ബലാലായി പോയി, ഇനിയുള്ളത് അങ്ങനെ ആവണമെന്നില്ല എന്ന് പറയുന്നത്ര ഒരു എന്തുകൊണ്ടാണ്? കാരണം ഇങ്ങനത്തെ വാക്കുകളാണ്. മാനഭംഗം എന്നല്ലേ എത്ര പത്രങ്ങൾ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഈ മാനഭംഗം. ആരുടെ മാനം പോയത്? ചെയ്തവൻ്റെയോ അതോ വിക്ടിമിൻ്റെയോ? ചെയ്തവൻ്റെ മാനമാണ് പോയത്. പക്ഷെ അങ്ങനെയല്ല പറയുന്നത്, അവൾ മാനഭംഗത്തിന് വിധേയ മാനഭംഗത്തിന് വിധേയയായി പോലും. അതെങ്ങനെയായി? അല്ല, അങ്ങനെ അതുകൊണ്ട് ഈ എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. എനിക്ക് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളിൽ നമ്മൾ നടത്തേണ്ട ഇടപെടൽ എന്താണ്? ഒറ്റ വാക്കിൽ ചോദിച്ചാൽ, ഒറ്റ വാചകത്തിൽ ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലോകത്തെ സൃഷ്ടിക്കുന്ന ഭാഷ ഈ പത്രമാധ്യമങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആ പത്രമാധ്യമങ്ങൾക്ക് നിന്ന് ഉത്തരവാദിത്വപൂർണമായ പെരുമാറ്റം ആവശ്യപ്പെടാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട്. അത് വനിതാ കമ്മീഷൻ അത് എത്രയും ഗൗരവമുള്ള ഒരു കർമ്മ പദ്ധതിയായിട്ട് ഏറ്റെടുക്കുകയും വലിയ കോഡും ഈ പറഞ്ഞ മാതിരി പെരുമാറ്റച്ചട്ടവും അതും ഇതും ഒന്നും ഒന്നും വേണ്ട. പക്ഷേ ഈ വാക്കുകൾ, ഇങ്ങനത്തെ വാക്കുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയും ഒരു കാരണവശാലും ഈ വാക്കുകളൊന്നും തന്നെ നമ്മുടെ സാധാരണ പത്ര ഭാഷയിൽ കണ്ടുകൂടാ എന്ന് ഒരു നിയമം ഉണ്ടാക്കുകയും ചെയ്താൽ ഒരുപാട് ഒരു ഇനി വരുന്നൊരു പത്ത് വർഷക്കാലത്തിനിടയിലെങ്കിലും നമ്മൾ ഇനി വരുന്ന തലമുറയെങ്കിലും കുറച്ചും കൂടി സ്ത്രീ സൗഹൃദപരമായി ചിന്തിക്കും എന്ന് ഞാൻ കരുതുന്നു. ഈ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.